Boeing seven eight seven eight Dreamliner വിഭാഗത്തിൽപ്പെട്ട വിമാനത്തിൽ ഇരുന്നൂറ്റി മുപ്പത് യാത്രക്കാരും പന്ത്രണ്ട് ജീവനക്കാരുമായി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരുണ്ടായിരുന്നു. പറന്നുയർന്ന ഉടൻ താഴേക്ക് പറന്ന വിമാനം വിമാനത്താവളത്തിനടുത്തുള്ള മേഘാനി നഗറിലെ ജനവാസ മേഖലയിലാണ് തകർന്നു വീണത്. ഉഗ്രസ്ഫോടന സമാനമായി തീ ഉയരുന്നതും കാണാം. ശേഷം കറുത്ത നിറത്തിലുള്ള പുക പ്രദേശത്താകെ ഉയരുന്നതും വീഡിയോയിൽ കാണാം. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പത്തി ഒൻപതിനായിരുന്നു വിമാനം അഹമ്മദാബാദിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്തത്. വിമാനം ടേക്ക് ഓഫ് ചെയ്ത ഉടൻ പൈലറ്റ് മേഡേ അപായ സിഗ്നൽ എയർ ട്രാഫിക് കൺട്രോളറിന് കൈമാറി. പിന്നീട് വിമാനവുമായ ആശയവിനിമയം നഷ്ടപ്പെട്ടു. മുപ്പത് മരണം എയർ ഇന്ത്യ സ്ഥിരീകരിച്ചിട്ടുണ്ട്. വിമാനം ഫ്ളാറ്റ് സമുച്ചയത്തിന് മുകളിലേക്കാണ് തകർന്നു വീണത്. ഇതിലുണ്ടായിരുന്നവരും ദുരന്തത്തിന് ഇരയായിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പതിനൊന്ന് കുട്ടികളും രണ്ട് കൈക്കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാർ ഉണ്ടെന്നാണ് സൂചന. ഇതിൽ അമ്പത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരും ഉൾപ്പെടുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രിയും ബി ജെ പി നേതാവുമായ വിജയ് രൂപാണി അഹമ്മദാബാദിൽ തകർന്നു വീണ എയർ ഇന്ത്യ വിമാനത്തിലുണ്ടായിരുന്നതായി സംശയം. ലണ്ടനിലേക്ക് നേരിട്ടുള്ള വിമാനമായിരുന്നതിനാൽ നിറയെ ഇന്ധനമുണ്ടായിരുന്നു. തകർന്നു വീണ ഉടനെ വിമാനം കത്തിച്ചാമ്പലാവാൻ കാരണവും ഇതുതന്നെയാണ്. വിമാനത്തിന്റെ ക്യാപ്റ്റൻ സുനിത് സബർവാളും സഹ ക്യാപ്റ്റൻ ക്ലൈവ് കുന്ദറും ഏറെ പരിചയസമ്പന്നരായ വൈമാനികരാണെന്ന് എയർ ഇന്ത്യ ജീവനക്കാർ പറയുന്നു.
ये देखो, ये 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 विजुअल दे, ये सब तो देना है तुझे, ये देख।
സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും സിവിൽ വ്യോമയാന മന്ത്രി രാംമോഹൻ നായിഡുവുമായും സംസാരിച്ചു.
भाई उधर रहते हैं ना, फिर आने नहीं देंगे वहाँ, फिर जाने नहीं देंगे, सीएम आएगा।